സുഹൃത്തുക്കളെ, ഇത്രയും വലിയൊരു ദുരന്തം രാജ്യത്ത് സംഭവിച്ചപ്പോഴും അതിൻ്റെ പുറകെ പല സംഘടനകളിൽ നിന്നും, പക്ഷെ ഇവിടെ സംഘടന എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. മനുഷ്യർ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ എന്ന് പറയുന്നതാണ് നല്ലത്. ആ മനുഷ്യരും അതിൻ്റെ പുറകെ ഒരു തരിമ്പെന്നെങ്കിലും, ഒരു ജീവൻ്റെ തരിമ്പെന്നെങ്കിലും, ജീവനില്ലെങ്കിൽ ഒരു ബോഡി എന്നെങ്കിലും, അത് ചീഞ്ഞളിഞ്ഞതാണെങ്കിലും അത് കിട്ടാൻ വേണ്ടി പ്രയത്നിക്കുന്ന, പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ പ്രയാസപ്പെട്ട്, കുടുംബങ്ങൾ കുട്ടികളെ കാത്ത അമ്മമാർ, അമ്മമാരെ കാത്ത് കുട്ടികൾ, ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് ചെറ്റകൾ, അങ്ങനെ തന്നെ ഞാൻ പറയും. അതിനെനിക്കിനി എന്ത് നടപടിന്റെ പേരിൽ വന്നാലും എനിക്കൊരു പ്രശ്നമില്ല. രണ്ട് ചെറ്റകൾ ഇട്ടൊരു വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണണം.
മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാനില്ല. SYS Sunni Yuvajana Sangham, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇത് കൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിൻ്റ് ചെയ്തതാണ്.
റിസ്ക്കുള്ള മേഖല. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീസർ.
പിന്നെ.
കണ്ടില്ലേ? എന്താണ് ഈ സമയത്ത് നമ്മൾ ഇവരോടൊക്കെ പറയാ? ഏത് ഭാഷയിലാണ് നമ്മൾ ഇവരോട് സംസാരിക്കേണ്ടത്? നിങ്ങളൊന്ന് മനസ്സിലാക്കി. അവർ പറയാ SKSSFിനെ കാണാനില്ല. എനിക്കതൊന്നും അറിയില്ല കേട്ടോ, ആ സംഘടനയായിട്ടൊന്നും ഒരു ബന്ധവും എനിക്കില്ല. പിന്നെ SSFO അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, സുന്നി സംഘടന, പിന്നെ DYFI, പിന്നെ ഏതോ മഞ്ഞ ഷർട്ടിട്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ പണി? സംഘി ചെറ്റകളെ, നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ പണി? ചാനലിൽ കുത്തുന്ന ആരാ അവിടെ കുപ്പായിട്ട് ഇറക്കുന്നത് നോക്കുക, അതാണ് നിങ്ങൾക്ക് രണ്ടാൾക്കും പണി. അതിനാരാ നിങ്ങൾക്ക് ശമ്പളം തന്ന് നിങ്ങളവിടെ ആക്കിയത്? നിങ്ങളാരടോ മറ്റുള്ളവരെ കുറ്റം പറയാം? ആദ്യം ഏതെങ്കിലും ഒരു പോയിന്റ് വക്കിലെന്തെങ്കിലും പോയിട്ട് ഒരു തരിമ്പെന്തെങ്കിലും കണ്ടെത്തി അവിടെ ഒന്നുണ്ടെന്ന് പറയണോ? ഞാനേ ബൈക്ക് എടുത്തിട്ട് ചാലിയാർ പോയി മുണ്ട പിന്നെ എടവണ്ണ, വഴിക്കടവ്, പോത്തുകല്ല്, മുണ്ടേരി ഈ ഭാഗത്തൊക്കെ ബൈക്കെടുത്ത് കറങ്ങുമ്പോഴേ അവിടെയൊക്കെ ഏത് സംഘടനയാണെന്നോ ഏത് ജാതിക്കാരാണെന്നോ ഏത് പാർട്ടിക്കാരാണെന്നോ എനിക്കറിയില്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ പുഴ നീന്തി കടക്കോടോ അതിജീവിച്ച് കണ്ട് ആ ഒഴുക്കിനെ അതിജീവിച്ചിട്ട് അവിടെ ഒന്നുണ്ട് ഇവിടെ ഒന്നുണ്ട് എന്ന് പറയുമ്പം എന്നിട്ട് ഈ ബോഡികൾ തെരഞ്ഞു നടക്കുക. ആ കാത്തു നിൽക്കുന്ന അമ്മമാരെ മുന്നിലൊന്ന് കൊണ്ടുപോയി വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ കാത്തു നിൽക്കുന്ന കുട്ടികളെ മുന്നിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കാൻ, ഇതാ നിങ്ങളെ ഉമ്മാന്റെ മൃതദേഹം, അല്ലെങ്കിൽ ഇതാ നിങ്ങളെ കുട്ടികളുടെ മൃതദേഹം എന്ന് പറയാൻ. എന്നിട്ട് രണ്ട് ഊമ്പകൾ, ചെറ്റകൾ. ഇത് സംഖ്യയല്ലടോ, സംഖ്യക്ക് അഖിലേന്ത്യാ തലത്തിൽ നിർമ്മാണം ഉണ്ടാക്കിയ രണ്ട് വ്യക്തികളെ കാര്യം രണ്ടാളും. എന്ത് സംഖ്യ അത്? സംഖ്യ ആയാലും പൊറുക്ക. ഹെയ്, എന്നിട്ട് ഈ ചാനലിൽ വന്നിട്ട് ആർക്കാടോ പറയാത്ത ഇന്നൊക്കെ കാലം മാറി. ഞാൻ എൻ്റെ പെരീരെ സിറ്റ് ഔട്ടിൽ കുത്തുന്നത് കേട്ടാ അപ്പം ഞാൻ ഇപ്പം ചെയ്യണത്. ഇതൊക്കെ വലിയ സംഭവം. ലിക്കജും മറ്റോനും ഒരു മഞ്ഞ കുപ്പേക്കാരും ഒരു മറ്റേ കുപ്പേക്കാരും ആരെങ്കിലും കേട്ടാളും നിങ്ങൾ കേട്ടാളും എന്താ ഇവിടെ ചെയ്തത്? ഏതെങ്കിലും ഒരു പോയിന്റ് ബക്കിലെന്തെങ്കിലും പോയിട്ട് ആരെങ്കിലും ഒന്ന് എത്തിപ്പിടിച്ചിട്ട് ഇതാ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് പറയടോ. ഈ സമയത്ത് അതാ വേണ്ടിയത്. എന്നിട്ടോ അവിടെ മെറ്റോന് യൂണിഫോം ഇട്ടോ അവിടെ ഉണ്ട്, ഇവിടെ യൂണിഫോം ഇട്ടോ. നാണല്ലടോ, ഉളുപ്പില്ലാർക്കൊന്നും ഈ ചാനലിൽ വന്നിട്ട് അടിയായി ചേറ്റ വർത്താനം വിളിച്ചറിയാൻ ഉണ്ടോ? ഉളുപ്പുണ്ട് എനിക്കൊക്കെ. ഒരുപാട് ആളുകൾ മക്കളെ കാണാനില്ല, മരുക്കളെ കാണാനില്ല, അമ്മനെ കാണാനില്ല, അച്ഛനെ കാണാനില്ല, പേരക്കുട്ടികളെ കാണാനില്ല, വീടില്ല, കുടിയില്ല, ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് പ്രതീക്ഷകൾ എല്ലാം തകർത്തെറിഞ്ഞ് ബോഡി പോലും കിട്ടാനില്ല. ഓരോ വിഭാഗത്തിലെ ഏത് വിഭാഗത്തിൽപ്പെട്ടതായാലും ആ ബോഡി എന്തെങ്കിലും ഒന്ന് മര്യാദക്ക് കിട്ടിയാൽ അവനവൻ്റെ മതാചാര പ്രകാരമുള്ള കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്ത് അതൊന്ന് അവസാനിപ്പിക്കാൻ അതിന് വരെ പ്രയാസപ്പെട്ട് ആളുകളും കുടുംബങ്ങളും ജനങ്ങളും ഒരു നാട് ഒന്നായിട്ട് നീറി കഴിഞ്ഞ സമയത്ത് ഈ രണ്ട് പരട്ട ചെറ്റകൾ ചാനലിൽ വന്നിരുന്നാട്ടെ മറ്റോൻ്റെ കുപ്പായും മറ്റോൻ അവിടെ കാണുന്നുണ്ട്, അബ്ബനവിടെ ഇജാരെ ആക്കിണേ കൈ ഇജാരെ ആക്കിണോ? ഇവിടെ ഇത് നടത്തിട്ട് പൈസ കൊടുത്തിട്ട് ആരെ ആക്കിയോ ജി? പിന്നെ ആരാ ജി? അനക്കൊന്നാട് പോയിക്കൂടെ? അനക്കൊന്നാട് പോയി തെരഞ്ഞൂടെ? എൻ്റെ മക്കളും നാട് പറഞ്ഞൂടെ, എൻ്റെ മരുക്കളും നാട് പറഞ്ഞൂടെ? നിങ്ങളെ കണ്ടാൾ ഓടി ഇനി. എന്നിട്ട് വലിയ ചേറ്റ വർത്താനം പറഞ്ഞാണ്ട് വന്നിരിക്കുക. ഉളുപ്പില്ലാത്ത നാറികൾ, ചേറ്റകൾ. ഇതേ ഇഞ്ച ഭാഷ സൈഡ് ഇതൊന്നല്ല. പക്ഷെ എന്താ പറയുക, കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ഓലിൻ്റെ സംസ്കാരത്തിന് അളക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പറഞ്ഞു ഞാൻ ഒരു ചൂക്കം വരാനല്ല. രണ്ട് ചേറ്റകൾ വന്നിതാണ് അത് ഈ ഘട്ടത്തിൽ. ആ മനുഷ്യനൊന്ന് പോയി സഹായിക്കാൻ നോക്കണു. ബ്ലോക്ക് സർജറി കഴിഞ്ഞ ആളാ ഞാനും പോയി കുറച്ച് സാധനം കഴിച്ച അവിടെ ഇന്നെ കൊണ്ട് അതേ കഴിയുള്ളൂ, ശരീരം കൊണ്ടൊന്നും കഴിയൂല. മനസ്സ് വേദനിക്കുക, ഓരോ നാടും നൊമ്പരപ്പെട്ടിക്ക, നാടും നാട്ടിലെ ജനങ്ങളും മുഴുവൻ. എന്നിട്ട് അതിൻ്റെ അടിയിൽ രണ്ട് പോത്തുകൾ, കുതിരകൾ, ചേറ്റകൾ ചാനലിൽ വന്ന് ഇരുന്നാട് പറയാ മെറ്റോനവിടെ കാണാൻ, ലബനവിടെ കാണാൻ. ലജ്ജ എവിടെ കൈ അനക്കൊന്നാട് പോയിക്കൂടെയോ? അന്റെ വാപ്പാനും കൂട്ടിക്കോ. ഉളുപ്പില്ലാത്ത വർത്താനം പറഞ്ഞാണ്ട് സുഹൃത്തുക്കളെ, ഈ ജാതി ചെറ്റകൾ, ABC Malayalam എന്ന് പറഞ്ഞ ചാനലാണ് ഈ ജാതി ചെറ്റകളൊക്കെ. ഇതൊക്കെ സംഖ്യകളെ മൂത്താപ്പിയാണ്. സംഖ്യകളുമല്ല, സംഖ്യകളിലൊക്കെ നല്ലതുണ്ട്, സംഖ്യകളിലൊക്കെ നല്ലതുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാണ്. നമ്മളെ CK Padmanabhan എന്നാളൊരു വീഡിയോ പറഞ്ഞു. ആ വീഡിയോ പറഞ്ഞിട്ട് CK Padmanabhan പറഞ്ഞു സുരേഷ് ഗോപി BJP-കാരനല്ല, ഒരു സിനിമാ നടനാണ്, അധികാരമോഹം കൊണ്ട് വന്നതാണ്. ആ എന്തോട്ടെ രാഷ്ട്രീയം പറയാനല്ലേ നീ വേദി ഉപയോഗിക്കണത്. പക്ഷെ ആ CK Padmanabhan പറയാണ് മുസ്ലിങ്ങളിൽ തീവ്രവാദികളുണ്ട്.
ഒരു സംഘടന ഒന്നായിട്ട് തീവ്രവാദികളല്ല, കുറച്ച് തീവ്രവാദികളുണ്ട്. അത് ഹിന്ദുക്കളിലുണ്ട്, ക്രിസ്ത്യാനികളിലുണ്ട്, അതെല്ലാ മത വിഭാഗത്തിലുണ്ട് ആ തീവ്രവാദികളുണ്ട്. അതന്നെയാണോ ശരി? അതുകൊണ്ട് ഹിന്ദുക്കളും സംഘികളും ഒക്കെ പാടെ പിന്നെ തീവ്രവാദികളാണെന്ന് ഞാൻ പറഞ്ഞില്ല, ചെറ്റകളാണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ സംഘികളിലെ ചെറ്റകളാണ് നിങ്ങൾ, സംഘികളിലെ നല്ല സംഘികളിലെ ചെറ്റകളാണ് നിങ്ങൾ, അത് ഞാൻ പറയും. എന്നിട്ട് ഇവിടെ നാട് നന്നാക്കാൻ വേണ്ടി നടക്കാവൂ. ഈ ജാതി ഒരു ദുരന്തം നടന്നൊരു സമയത്ത് ഓരോരുത്തർ നെഞ്ഞു പൊട്ടി കരയാണ്. നമ്മുടെ അയലക്കത്തുണ്ട് ഒരു ചങ്ങായി മാള കെട്ടിച്ചാ കാണാനില്ലല്ലോ. എന്നിട്ട് ആ ഒരു ചായ കുടിച്ചാൻ വേണ്ടി പോയപ്പോൾ അയാൾ പറഞ്ഞ കാരണം നെഞ്ഞു പൊട്ടി. 2-3 സിഗരറ്റ് ഒന്നായിട്ടാണ് വാങ്ങി വലിച്ചാണ് അവിടെ പോകുന്നത് ടെൻഷൻ കൊണ്ട്. എന്നിട്ട് രണ്ട് കുതിരകൾ ടിവിയിൽ വന്ന് ചാനലിൽ വന്ന് തിന്നാണ്ടി വലിയൊരു സംഭവം പോലും രണ്ടാണ് ഇപ്പത്. എന്നിട്ട് മറ്റോന്റെ മഞ്ഞക്കുപ്പായം കാണുന്നില്ല, ചുവപ്പുപ്പായം കാണുന്നില്ല, പിന്നെ DYFനെ കാണുന്നില്ല. ഞാൻ DYFIക്കാരൊന്നല്ല, DYFIക്കാരൊക്കെ എമ്പാടുണ്ടോ അവിടെ, SDPIക്കാർ എമ്പാടുണ്ട്. ഓലെന്താ ചെയ്തത് അറിയിച്ച്? ഒഴുകി വരുന്ന വള്ളത്തിനെ, ശക്തമായ വള്ളത്തിനെ അതിജീവിച്ച് നീന്തുക, ബോഡി എടുക്കുക, സ്വന്തം ജീവൻ പണയം വെച്ചാണ്ട്. അത് എനിക്ക് എത്ര വീഡിയോ വേണം? എന്റെ വാട്സപ്പ് നമ്പർ ഇട്ടുണ്ട്, ഞാൻ വിട്ടുതരാം. നീന്തി പോയി കാട്ടി അളിഞ്ഞ് ചീഞ്ഞ മൃതദേഹങ്ങൾ എടുത്ത് വരുന്നത് ഞാൻ എനിക്ക് കാണിക്കാൻ, എനിക്ക് എന്റെ വീഡിയോ എന്റെ വാട്സപ്പ് കാർഡ് വിട്ടുതരാം ഞാൻ. എന്നിട്ട് ഓലക്കമ്മനെ ചാലഞ്ച് അടിച്ച് നടക്കുക രണ്ട് ചേറ്റകൾ. സുഹൃത്തുക്കളെ, ഈ ചാനലും ഇവരും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ അർഹിക്കുന്ന മറുപടി നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നാണ്. കാരണം ഇത്തരം സന്ദർഭങ്ങളിലെങ്കിലും ഇവരൊന്നും തല പൊക്കി വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എന്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുകളൊന്നും പോയതായിട്ട് എന്റെ ഫോളോവേഴ്സിനോ എന്നെ നിരീക്ഷിക്കുന്നവർക്കോ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് അപേക്ഷിക്കുകയാണ്. എനിക്കിതിൽ കുറഞ്ഞ് ഇവരോട് പറയാൻ വയ്യ.